യഥാർത്ഥത്തിൽ മോദി ടാർഗറ്റ് ചെയ്യുന്നത് അടിസ്ഥാന വർഗത്തെയും സാധാരണ കൺസ്യൂമേഴ്സിനെയുമാണെന്ന് തോന്നാമെങ്കിലും there is a definite clear plan to woo the middle class. Vote ചോരി തകൃതിയായി നടക്കുന്നു. അതൊരു രാഷ്ട്രീയമായ വശമാണ്. അതിനെ ബാലൻസ് ചെയ്യാൻ there is nothing sweeter than real benefit, അല്ലേ? രണ്ട് റിയൽ ബെനിഫിറ്റാണ്. മോദിയുടെയും ബിജെപിയുടെയും വളർച്ചയുടെ പടവുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ മോദിക്കെതിരെ വ്യക്തിപരമായോ ബിജെപിക്കെതിരെയോ തിരിച്ചു വെച്ച മിക്കവാറും ആയുധങ്ങൾ ആരാണോ തിരിച്ചു വെച്ചത് അവർക്കെതിരെ കൊള്ളുന്നു. 142 കോടിയുടെ മാർക്കറ്റിൽ വിശ്വസിച്ച്, 38 കോടിയുടെ മധ്യവർഗ മാർക്കറ്റെ വിശ്വസിച്ച് മോദി ഒരു ഗാംബ്ലിംഗ് നടത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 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 പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ് ആണ് വിത്ത് അൻ ഇക്കണോമിക് ഓവർച്യൂർസ്.
അതെ, നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പുതിയ GST പരിഷ്കാരങ്ങൾ രാജ്യത്ത് നടപ്പാക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് പറഞ്ഞപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വളരെയധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. നാഗരിക് ദേവോഭവ, അതായത് ജനങ്ങളാണ് ദൈവം, ജനങ്ങളാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന വിഭാഗക്കാർ എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുപോലെ സഹായകമാകുന്ന പ്രയോജനകരമാകുന്ന GST പരിഷ്കാരമാണ് രാജ്യത്ത് നടപ്പാക്കിയിരിക്കുന്നതെന്നും പറയുന്നു. ഇന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം. ഈ നാഗരിക് ദേവോഭവ, അതിഥി ദേവോഭവ എന്നൊക്കെ ഇന്ത്യ അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞെന്ന് മാറ്റി ജനങ്ങളാണ് ഏറ്റവും വലിയ ദൈവമെന്ന് ഊട്ടിയുറപ്പിക്കുകയാണ് അല്ലെങ്കിൽ പറഞ്ഞു വെക്കുകയാണ് മോദി. ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന വലിയൊരു കടമ്പ മുന്നിലുള്ളപ്പോൾ അങ്ങനെ പറഞ്ഞേ മതിയാകൂ എന്നാണോ, അതോ ഒരു മോദി സ്റ്റൈലാണോ അത്?
പ്രായോഗിക ബുദ്ധിയുള്ള ഏത് രാഷ്ട്രീയ നേതാവിനും ചേരുന്ന ഒരു സംസാരം തന്നെയാണത്. കാരണം നാഗരിക് ദേവോഭവ എന്ന് പറഞ്ഞാൽ ഈ നാഗരികാണ്, ഈ സാമാന്യ ജനമാണ്, പ്രത്യേകിച്ച് large number of common man, അവരാണല്ലോ പോളിംഗ് ബൂത്തിലെത്തി ഭരണകർത്താക്കളെ തീരുമാനിക്കേണ്ടത്.
അതെ.
അവരുടെ ജീവിതത്തിൽ നേരിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഏത് തീരുമാനവും it is not only an economic decision but it's a decision with a political impact. അപ്പോൾ രാഷ്ട്രീയമായി ഏറെ നേട്ടങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു തീരുമാനമാണ് GST നിരക്കുകൾ രണ്ട് സ്ലാബുകളായി മാത്രം ക്രമീകരിച്ചിരിക്കുന്നു. ഏതാണ്ട് 90% കാര്യങ്ങൾക്ക് ഒരു 28% സ്ലാബിലുണ്ടായിരുന്ന ഏതാണ്ട് 90% കാര്യങ്ങളും 18%-ലേക്ക് വരികയാണ്. 12% ഉണ്ടായിരുന്ന വലിയൊരു ഭാഗം, അത് 98ഓളം ശതമാനം കാര്യങ്ങളും 5% വരികയാണ്.
12% സ്ലാബ് അപ്രസക്തമായി മാറിയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കാട്ടുന്നത് ദൈനംദിന ജീവിതത്തിൽ അവശ്യ സാധനങ്ങൾക്ക് ചെറിയൊരു വിലക്കുറവ് എക്രോസ് the frontier എല്ലാം ഉണ്ടാകും. അപ്പോൾ ഇത് തീർച്ചയായും വലിയൊരു നേട്ടം തന്നെയാണ്. അതോടൊപ്പം 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ആദായ നികുതി പ്രായോഗികമാ വേണ്ട എന്ന് പറയുമ്പോൾ ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണ്ടു?
വേണ്ട.
അതാണ് യഥാർത്ഥത്തിൽ മോദി ടാർഗറ്റ് ചെയ്യുന്നത്. അടിസ്ഥാന വർഗത്തെയും സാധാരണ കൺസ്യൂമേഴ്സിനെയുമാണെന്ന് തോന്നാമെങ്കിലും there is a definite clear plan to woo the middle class.
അതെ,
ഭാരതത്തിൻ്റെ നട്ടെല്ലാണ്, ഭാരതത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് ശക്തമായ ഉപഭോക്തൃ വിഭാഗം കൂടിയായ മധ്യവർഗം. ഈ മധ്യവർഗം ഏതാണ്ട് 38 കോടിയോളം ഈ lower middle class, middle middle class, upper middle class, ഇതെല്ലാം മധ്യവർഗമാണ്. ഈ മധ്യവർഗമാണ് ഇന്ത്യയുടെ ഇക്കോണമിയെ ചലിപ്പിക്കുന്നത്. ആ മധ്യവർഗം വിചാരിച്ചാൽ മാത്രമേ രാജ്യം മുന്നോട്ട് പോകൂ. പ്രത്യേകിച്ച് അമേരിക്ക ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ ഇന്ത്യയെ വ്യാപാര യുദ്ധത്തിൽ ഞെരുക്കാൻ തീരുമാനിക്കുമ്പോൾ ഇവിടെ ഉപഭോഗം കൂടേണ്ട ആവശ്യമുണ്ട്. സ്വാഭാവികമായി ഉത്പാദനം കൂടും. നഷ്ടപ്പെട്ടു പോകുന്ന കയറ്റുമതി അത് പരിഹരിക്കണമെങ്കിൽ ആ ഉൽപ്പന്നങ്ങൾ തത്തുല്യമായ എമൗണ്ട് ഉപഭോഗം ഇവിടെ നടക്കണം. അതുകൊണ്ട് നടക്കണമെങ്കിൽ വിലകൾ കുറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് മോദിയും ട്രംപും തമ്മിലുള്ള വ്യാപാര യുദ്ധം, ഇന്ത്യ അമേരിക്ക വ്യാപാര യുദ്ധം, tariff war has taken a new dimension. ആ ഡയമെൻഷനാണ് യഥാർത്ഥത്തിൽ വളരെ കൃത്യമായി GST നിരക്കുകൾ ക്രമീകരിക്കുന്നതിലേക്ക് എത്തി നിൽക്കുന്നതെന്നാണ് പൊതുവേ കിട്ടുന്ന ഒരു ഫീൽ.
തീർച്ചയായും. മറ്റൊന്ന്, താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ അമേരിക്കയുമായുള്ള ഈ താരിഫ് യുദ്ധത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന, അത് നേരിട്ടല്ല എങ്കിൽ കൂടിയും എല്ലാവർക്കും, അതായത് ഒരു കേൾക്കുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ മോദി കഴിഞ്ഞ ദിവസം പറഞ്ഞു വെച്ചു, നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നമ്മൾ മറ്റുള്ളവരെ ആശ്രയിക്കുക എന്നുള്ളതാണ്, മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുക എന്നുള്ളതാണ്. അത് മോദി ട്രംപിനിട്ട് കൊട്ടിയൊരു കൊട്ട് തന്നെയല്ലേ?
ആണ് തീർച്ചയായിട്ടും. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ്, നമ്മുടെ മനോഭാവമാണ്. അങ്ങ് പോണം അല്ലേ, അമേരിക്കയിൽ പോകണം, വാഗ്ദത്ത ഭൂമി അമേരിക്ക എന്ന പച്ചയായ തുരുത്ത് നമ്മളെ മാടി വിളിക്കുന്നു എന്ന ഒരു ചിന്ത രൂഢമൂലമാണ് യുവ മനസ്സുകളിൽ. ആ ഒരു മനോഭാവം മാറേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ this country can offer a lot of things, Atmanirbhar Bharat എന്ന് പറയുമ്പോൾ ഇതൊരു കവിഭാവനയായി വേണമെങ്കിൽ ആദ്യമൊക്കെ കരുതി.
അതെ,
പക്ഷെ അങ്ങനെയല്ല. ഗാന്ധിജി പറഞ്ഞ സ്വദേശിയുടെ 21-ാം നൂറ്റാണ്ടിലെ പ്രായോഗിക വകഭേദമായി ആത്മനിർഭർ ഭാരത്. ഇപ്പം മേക്ക് ഇൻ ഇന്ത്യ പ്രോജക്റ്റ് ആകട്ടെ, ഇന്ത്യയിൽ തന്നെ വിപണി കണ്ടെത്താനുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നതായിക്കൊള്ളട്ടെ, ഇതെല്ലാം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്. അതുകൊണ്ട് നമുക്കൊരു ക്യാപ്റ്റീവ് ഡൊമസ്റ്റിക് ഇൻറ്റേർണൽ മാർക്കറ്റ് അതുണ്ട്. ആ മാർക്കറ്റിനെ ഉദ്ദീപിപ്പിക്കാൻ എന്തെല്ലാമാണോ വേണ്ടത് അതെല്ലാം തന്നെ ചെയ്യുക. അതിലിപ്പോൾ ഇപ്പോഴത്തെ ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത് കൺസ്യൂമർ എന്ന കിങ് അല്ലേ? കൺസ്യൂമർ is king എന്നാണല്ലോ ആപ്തവാക്യം. ഇപ്പം രാജാവാണ് ഉപഭോക്താവ്. ഉപഭോക്താവിനെ രാജാവിനെ കാണുന്നത് പോലെ കാണുന്നു. അതുകൊണ്ട് Prime Minister is the first servant. Minister എന്ന് പറഞ്ഞാൽ സെർവൻ്റ് എന്നാണ് അല്ലേ? പരിചാരകൻ എന്നാണ് അർത്ഥം. ആദ്യ പരിചാരകൻ, രാജാവിനെ പോലെ ജനങ്ങളെ കാണുന്നു എന്ന ഒരു ഭംഗ്യാന്തരേണ പറയാം. യഥാർത്ഥത്തിൽ power, it is power, basically it is power. അതിനുപയോഗിക്കുന്ന മാർഗം മോശമല്ലാത്ത മാർഗം ഉപയോഗിക്കാനുള്ള അനുവാദമുണ്ടല്ലോ. അതുകൊണ്ട് ഗവൺമെൻറ്റിന് പ്രെറോഗറ്റീവ് ഉണ്ട് തീരുമാനിക്കാൻ. അപ്പോൾ Modi is giving a sense of direction. അതായത് gone are the days of dependency over jobs. അതായത് നമുക്ക് ഇവിടെ തൊഴിൽ കണ്ടെത്താനാവില്ല, അതുകൊണ്ട് അമേരിക്കയിൽ പോകണം. അപ്പം ഇപ്പോൾ വിസ നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ H-1B visa, എത്ര വിസകളാണ്? 4 ലക്ഷത്തിൽ പരം H-1B വിസകളാണ് കഴിഞ്ഞ വർഷം അനുവദിച്ചത്. അതിന് 71% ഭാരതത്തിന് കിട്ടിയതാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക് കിട്ടിയതാണ്. അവിടുത്തെ വൻകിട കമ്പനികൾ, ടെക് കമ്പനികളൊക്കെ അത്രത്തോളം വിസയാണ് സാധാരണക്കാർക്ക്. അപ്പോൾ ഓരോ വർഷം അത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം 2024 വർഷമായിരുന്നു അതിൻ്റെ പീക്ക് ടൈം എന്ന് പറയുന്നത്. അതിന് $1 ലക്ഷം കൂട്ടിയിരിക്കുന്നു വിസ ഫീ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം 88 ലക്ഷം രൂപ മുടക്കി ഒരു കമ്പനി വിസ ചാർജ് എന്ന് പറഞ്ഞ അത്രയും ഫീസ് തന്നെ കൊടുത്തുകൊണ്ട് ഒരാളെ, ഒരു ടെക്കിയെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരാൻ ഇനി എത്രത്തോളം താല്പര്യപ്പെടും?
തയ്യാറാണ്.
അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് അവരുടെ സേവനം ഇന്ത്യക്ക് ലഭിക്കണം. അതൊന്ന്, അവർ പുറത്തു പോകുന്ന സാഹചര്യം മാറണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഓപ്പറേഷണൽ ഹബ്ബായി ഒരുപാട് ഇടങ്ങളുണ്ടാകണം, ടെക് ഹബ്ബുകൾ ഉണ്ടാകണം, അതുപോലെ ഇവിടെ പ്രൊഡക്ഷൻ ഉണ്ടാകണം. ഇവിടെ തന്നെ അതിന് മാർക്കറ്റ് ഉണ്ടായില്ല എങ്കിൽ ഇന്ത്യ മുന്നോട്ട് പോവില്ല. അതുകൊണ്ട് വികസിത ഭാരത് ബൈ 2047, ഇത് മോദിയുടെ മാത്രം സ്വപ്നമല്ല, ഓരോ ഓരോ വ്യക്തിയുടെയും ഓരോ പൗരൻ്റെയും സ്വപ്നമാണ്. അത് സാധ്യമാകണമെങ്കിൽ ഒരു churning of the domestic economy, kick start the demand. ഇത് ഡിമാൻഡ് വൻതോതിൽ ഉയരാൻ സാധ്യതയുണ്ട്. ഈ ഒരു തീരുമാനം എനിക്ക് തോന്നുന്നത് ഈ രണ്ട് മൂന്ന് തീരും മോദിയൊക്കെ നാടകത്തിൻ്റെ ഉസ്താദാണ് അല്ലേ? നരേന്ദ്രമോദി പ്രധാനമന്ത്രി എന്ന നിലയിൽ രാജ്യത്തിന് ഒരു ദിശാബോധം നൽകുന്നു എന്ന് പറയുമ്പോഴും അതിന് പിന്നിൽ ഒരു നാടകീയത ഒളിപ്പിക്കുന്ന, അതൊരു പോസിറ്റീവ് പ്ലസൻ്റ് ഒരു സെൻസിലാണ്, അതിനെ നെഗറ്റീവായിട്ട് കാണേണ്ടതില്ല. അങ്ങനെ 2016 നവംബർ മാസം 8-ാം തീയതി ഈ നാടകീയമായ പ്രഖ്യാപനം ഉണ്ടായല്ലോ. ഇന്ന് മുതൽ 500 1000 നോട്ടുകൾ ലീഗൽ ടെൻഡർ ആയിരിക്കില്ല, ഡിമോണിറ്റൈസേഷൻ ഡ്രൈവാണ്.
നിരോധിച്ചിരിക്കും.
അപ്പോൾ അതുണ്ടാക്കിയ ഒരു ചലനം, അപ്പോൾ ഒരു ബ്ലാക്ക് ഇക്കോണമി, പാരലൽ ഇക്കോണമി, അല്ലെങ്കിൽ ബ്ലാക്ക് മണി, അല്ലെങ്കിൽ പിന്നെ ഹിഡൻ വെൽത്ത്, ഇതെല്ലാം പുറത്തു കൊണ്ടുവരിക. അത് പൂർണ്ണമായി ഒരു പക്ഷേ നമുക്ക് അത് പൂർണ്ണമായി ഉൾക്കൊള്ളാൻ സാധിച്ചില്ല പലർക്കും അന്ന്. അതിപ്പോഴും ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ആളുകളുണ്ട്. അപ്പോൾ അതാണ് ആദ്യം വരുന്നത്. പിന്നീട് കോവിഡ് സമയത്ത് രാജ്യത്തോടായി പാട്ട കൊട്ടി നിങ്ങൾ കോവിഡിനെ പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞ ഒരു കാര്യം.
അതെ
അപ്പോൾ ഇതൊക്കെ രാജ്യത്തോടായി പറയുന്ന കാര്യങ്ങളാണ്. അതുപോലെ ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് മോദി ജനങ്ങളെ പിന്നെ അഭിസംബോധന ചെയ്യുന്നു.
അതെ
അതിനു മുമ്പ് തന്നെ ഈ സർജിക്കൽ സ്ട്രൈക്ക് നടത്തിയ ബാലാക്കോട്ട് സർജിക്കൽ സ്ട്രൈക്ക്, പുൽവാമക്കെതിരെ ബാലാക്കോട്ട്, ആ സമയത്ത് മോദി.
അതെ,
അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. വലിയ ആകാംക്ഷയായിരുന്നു എന്താണ് മോദി രാജ്യത്തോടായി പറയാൻ പോകുന്നത്. പക്ഷേ മറ്റൊന്നുമല്ല, പറഞ്ഞത് GST കൊണ്ടുണ്ടാകുന്ന GST നിരക്കുകൾ 12 അല്ല 5% 18% ആയി നിജപ്പെടുത്തുന്നതിലൂടെ ഓരോ വിഭാഗം ആളുകൾക്കും ഉണ്ടാകുന്ന, കർഷകർക്ക്, അടിസ്ഥാന വിഭാഗത്തിന്, മധ്യവിഭാഗത്തിന്, കൺസ്യൂമേഴ്സ് ഇൻ ജനറൽ ഉണ്ടാകുന്ന സെഗ്മെൻറ്റ് തിരിച്ചുള്ള ഗുണങ്ങളാണ്.
18%.
അതോടൊപ്പം തന്നെ പറഞ്ഞു വെച്ചു ആത്മനിർഭർ ഭാരത്. അതെന്തിനാണ്? നാളുകളിൽ the going may get tough, അങ്ങനെയെങ്കിൽ അത് നേരിടാൻ നിങ്ങൾ സജ്ജമാകണം. ഇതാ തങ്ങൾ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി തന്നിരിക്കുന്നു. ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത അമേരിക്കയെക്കുറിച്ച്, ട്രംപിനെക്കുറിച്ച് ഒരു അക്ഷരം സംസാരിച്ചില്ല.
പക്ഷേ പറയാതെ പറഞ്ഞു.
പറയാതെ പറഞ്ഞത് make India great again. Trump പറയുന്നു മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗൈൻ. അപ്പം ഈ കാലഘട്ടം ഗ്ലോബലൈസേഷൻ്റെ കാലഘട്ടം ആണ് എന്ന് കരുതിയിരിക്കുന്നവരോട് ട്രംപും മോദിയും, ഒരാൾ വാഷിങ്ടൺ DC-യിൽ നിന്നുകൊണ്ടും മറ്റൊരാൾ ഡൽഹിയിൽ നിന്നുകൊണ്ടും പറയുകയാണ്, ഗ്ലോബലൈസേഷൻ ടെക്നിക്കലി മുന്നോട്ട് പോകും, പക്ഷേ ഒരു പരിധിയിൽ കൂടുതൽ ഗ്ലോബലൈസ്ഡ് ആകുന്ന ഒരു ഘട്ടം വന്നാൽ തങ്ങൾ ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദേശീയമായ മറുപടികൾ കൊടുക്കും. അത് ട്രംപ് പറഞ്ഞു. അതിനുള്ള കൃത്യമായ മറുപടി 142 കോടി ജനങ്ങളുടെ പിന്തുണയിൽ മോദി പറയുന്നു. അവിടെ ഒരു രാഷ്ട്രീയം അതിനകത്തില്ല, അതിനകത്തൊരു പൊളിറ്റിക്സ് അല്ല, അതിനകത്തൊരു the power of the people.
തീർച്ചയായും
അതാണ് പറഞ്ഞത്. ഈ ജനങ്ങളാണ് യഥാർത്ഥത്തിൽ തമ്പുരാക്കന്മാർ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം.
തീർച്ചയായും. കഴിഞ്ഞ ഈ ഒരു രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്നതിന് മുമ്പായിട്ട് മോദി അഭിസംബോധന ചെയ്ത സമയത്ത്, ചെങ്കോട്ടയിൽ അഭിസംബോധന ചെയ്ത സമയത്ത് പറഞ്ഞതാണ് ഈ 2047 ഇന്ത്യ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. അതെനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്, ഇന്ത്യ വികസിക്കുന്ന കാഴ്ചപ്പാടുകളും കാര്യങ്ങളെല്ലാം പറഞ്ഞതിലുപരിയായി 2047 മുൻപ് അങ്ങോട്ടും ഇനി NDA സർക്കാർ അല്ലെങ്കിൽ NDA ഭരണകാലം തന്നെ ആയിരിക്കുമെന്ന് പ്രതിപക്ഷത്തോടും പറയാതെ പറഞ്ഞതല്ലേ അത്?
അതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. അതൊരു ഭരണകർത്താവ് പൊതുവേ പ്രതിപക്ഷത്തിൻ്റെ, എതിർക്കുന്നവരുടെ ആത്മവീര്യം നഷ്ടപ്പെടുത്താനായി പല കാര്യങ്ങളും പറയും. ഇത് നിങ്ങൾക്കൊരു ഭാവിയില്ല, ഇതാ ഞങ്ങൾ 47 വരെയുള്ള വര വരച്ച് വെച്ച് കഴിഞ്ഞു, ഞങ്ങൾ ഈ രേഖയിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങളിപ്പം സാമൂതിരി നിലപാട് തറയിൽ നിൽക്കുകയാണ്, അപ്പം നിങ്ങൾക്ക് പുറത്തുനിന്ന് ചാവേറുകളായി വെട്ടിക്കയറാനേ ഒക്കൂ, ഞങ്ങൾ അരിഞ്ഞു വീഴ്ത്തും, അല്ലെങ്കിൽ സംവിധാനം അങ്ങനെയാണ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് പുറത്ത് നിൽക്കുന്നവർ പറയുന്നു, പ്രതിപക്ഷത്ത് നിൽക്കുന്നവർ പറയുന്നു, ഇവിടെ ഭരണഘടനാ മൂല്യങ്ങൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു, തെരഞ്ഞെടുപ്പെല്ലാം തന്നെ പ്രഹസനമായി മാറിയിരിക്കുന്നു, വോട്ട് ചോരി തകൃതിയായി നടക്കുന്നു. അതൊരു രാഷ്ട്രീയമായ വശമാണ്. അതിനെ ബാലൻസ് ചെയ്യാൻ there is nothing sweeter than real benefit, അല്ലേ? രണ്ട് റിയൽ ബെനിഫിറ്റാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച 12 ലക്ഷം വരെ ഇൻകം ടാക്സ് പിന്നെ നിന്ന് മോചിപ്പിച്ചു.
വരുമാനം
അതുപോലെ ഇപ്പോഴിതാ GST നിരക്കുകൾ ക്രമീകരിച്ചിരിക്കുന്നു.
GST പരിഷ്കരണം.
അപ്പോൾ ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാകുമ്പോൾ വോട്ട് ചോരിയും മറ്റു കാര്യങ്ങളുമെല്ലാം ആവിയായി പോകും.
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. കാരണം ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പാണ് ഇവരുടെ മുന്നിലുള്ള ഏറ്റവും അടുത്ത കടമ്പ എന്ന് പറയുന്നത്, ഏറ്റവും മുന്നിലുള്ള ഇലക്ഷൻ എന്ന് പറയുന്നത്.
അതെ അതെ.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട യാത്ര അത് രാഹുൽ ഗാന്ധി നടത്തുകയുണ്ടായി. വലിയ രീതിയിലുള്ള ജനപിന്തുണ ലഭിക്കുന്നുണ്ട്. പക്ഷേ ആ ജനങ്ങളെയെല്ലാം അല്ലെങ്കിൽ ആ സമരത്തിനൊപ്പം ചേർന്നവരെല്ലാം വോട്ടാക്കി മാറ്റാൻ കഴിയുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്നുണ്ട്. മറുവശത്ത് മോദി കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്തപ്പോൾ ലഭിക്കുന്ന ഒരു സ്വീകാര്യത, ഈ രണ്ട് കാര്യങ്ങളെയും ചേർത്ത് വയ്ക്കുമ്പോൾ ബീഹാറിൽ ആർക്കായിരിക്കാം കൂടുതൽ പ്രാധാന്യം ലഭിക്കുക?
ബീഹാർ തിരഞ്ഞെടുപ്പ് ആണ് ഒരു വലിയ ഉരകല്ല്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ആദ്യത്തെ രാഷ്ട്രീയ പോരാട്ടം. അത് ബീഹാറിൻ്റെ മണ്ണ് വളരെ പ്രധാനമാണ്. കാരണം മാറ്റങ്ങൾ തുടങ്ങുന്നത് പലപ്പോഴും ബീഹാറിലാണ്. ഇന്ദിരാഗാന്ധിക്കെതിരെയുള്ള വലിയ പോരാട്ടം 1970കളുടെ മധ്യത്തിൽ തുടങ്ങുന്നത് ബീഹാറിൻ്റെ മണ്ണിൽ നിന്നാണ്. അതുപോലെ അദ്വാനിയുടെ രഥയാത്രയെ തടഞ്ഞു നിർത്തിയത് ബീഹാറിൻ്റെ മണ്ണിൽ ലാലു പ്രസാദ് യാദവാണ്. സംവരണവുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഈ ജാതി സെൻസസ് എന്ന കൊടുങ്കാറ്റ് അഴിച്ചു വിട്ടത് യഥാർത്ഥത്തിൽ UPAയുടെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ തലതൊട്ടപ്പനായ, അല്ലെങ്കിൽ മാറി മറിഞ്ഞുമൊക്കെ അയാറാം ഗായറാമായിട്ട് നിന്നു. പക്ഷെ നിതീഷ് കുമാർ എന്ന ഇപ്പോഴത്തെ ബീഹാർ മുഖ്യമന്ത്രി അന്ന് കുറച്ചു കാലത്തേക്ക് ഇന്ത്യ മുന്നണിയുടെ അമരത്ത് വന്നപ്പോൾ ഇതെല്ലാം പറഞ്ഞതാണ്. അപ്പം ജാതി സെൻസസ് തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ കാര്യങ്ങളും പ്രതിപക്ഷം പറഞ്ഞ പല കാര്യങ്ങളും ഇപ്പോൾ അംഗീകരിച്ചിരിക്കുന്നു. മണിപ്പൂരേക്ക് എന്തുകൊണ്ട് പ്രധാനമന്ത്രി പോയില്ല?
പോയി
പോയി കഴിഞ്ഞിരിക്കുന്നു. പറയാനുള്ള പ്രതിപക്ഷത്തിൻ്റെ ആവനാഴിയിലെ അസ്ത്രങ്ങൾ ഒന്നൊന്നായി ഒടിച്ചു മടക്കി താഴെ വയ്ക്കുന്ന മോദിയെ കാണുന്നു. അതേസമയം പ്രതിപക്ഷം hydrogen atom bomb, hydrogen bomb, ഇനി അതിനേക്കാൾ വലിയ ബോംബുകൾ വല്ലതുമുണ്ടോ?
ഉടൻ പൊട്ടിക്കുമെന്നാണ് പറഞ്ഞത്.
ഉടൻ പൊട്ടിക്കും, ഇതിനേക്കാൾ വലുത്. ഇപ്പം ഇതിനേക്കാൾ വലുത് അളയിലുണ്ട് എന്നാണ്. പുറത്ത് കണ്ടത് വാലറ്റം മാത്രമാണ് എന്നാണ്.
പക്ഷേ ഒരു കാര്യം, ഈ രാഹുൽ ഗാന്ധി ഈ കഴിഞ്ഞ ദിവസം ഉന്നയിച്ച ഈ വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട കർണാടകയിലെ ഈ വോട്ട് അല്ലെങ്കിൽ നിരോധിച്ചത് അല്ലെങ്കിൽ ഈ ഡിലീറ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്നു. ആ സമയത്തും കോൺഗ്രസിനുള്ളിൽ നിന്ന് തന്നെ ഒരു വിഭാഗം ആൾക്കാർ രാഹുൽ ഗാന്ധിക്കെതിരെ വരുന്ന കാരണം കർണാടക ഭരിക്കുന്നത് കോൺഗ്രസ് ആണ് എന്നതുകൊണ്ട് തന്നെയാണ്.
കർണാടകത്തിൽ ഒരു ഡേറ്റ കളക്ഷൻ ഡ്രൈവ് ഏറ്റവും അധികം സാധിക്കുന്നത് കർണാടകത്തിലാണ്. കർണാടകത്തിലെ ഒരു മണ്ഡലം കേന്ദ്രീകരിച്ച് ഒരു സാമ്പിളായി എടുത്തുകൊണ്ട്, അന്ന് ആദ്യം പറഞ്ഞത് മഹാദേവപുരയാണ്, പിന്നീട് ഇപ്പോൾ പറഞ്ഞ കൽബുർഗ് ജില്ലയിലെ ഒരു മണ്ഡലമാണ്. അപ്പോൾ ഈ മണ്ഡലം കേന്ദ്രീകരിച്ച് കൃത്യമായ കണക്ക് രാഹുൽ ഗാന്ധി പറയുന്നതിന് ക്രെഡിബിലിറ്റി ലഭിക്കുന്നതിൻ്റെ ഒരു കാരണം ഇതുമായി ആരുടെ ഫോണാണോ ഉപയോഗിച്ചത് ആ ആളെ ഹാജരാക്കിയിരിക്കുന്നു. അപ്പോൾ വിദൂര നിയന്ത്രണ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് മറ്റ് ഏതാനും പേരുടെ, ഒരാളുടെ ഫോണിൽ നിന്നും 18 പേരുടെ വോട്ടുകൾ ക്യാൻസൽ ചെയ്തു എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നു. ശ്രമിക്കുന്നു എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ. അത് ഒരുപാട് സാങ്കേതിക നൂലാമാലകളുള്ളൊരു കാര്യമാണ്.
അതെ,
ഒരു ഫോണിൻ്റെ IP address ഇത് പ്രൊവൈഡ് ചെയ്യാൻ ഇലക്ഷൻ കമ്മീഷന് സാധിക്കുമോ? അത് സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് പ്രൊവൈഡ് ചെയ്യുന്നില്ല? ഒരുപാട് അസുഖകരമായ ചോദ്യങ്ങൾ ഇതോടൊപ്പമുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ, ജ്ഞാനേഷ് കുമാർ നയിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഏതാനും കാര്യങ്ങൾ അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾ ചിലത് മറച്ചു വെക്കാൻ വിധിക്കപ്പെട്ട ഒരു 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 സംവിധാനമാണ്. അങ്ങനെയെങ്കിൽ ഭരണഘടനാ സ്ഥാപനമായ ഇലക്ഷൻ കമ്മീഷൻ്റെ വിശ്വാസ്യത ഇവിടെ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇതെല്ലാം തന്നെ പാരലായി അപ്പം ജനം പകച്ചു നിൽക്കുകയാണ്. മോദി വികസന നായകനായി ഡെവലപ്മെൻറ്റൽ റെറ്ററിക് പറയുന്നു ഒരു വശത്ത്, മറുവശത്ത് ഈ വികസന റെറ്ററിക് എല്ലാം പറഞ്ഞ് അധികാരത്തിൽ തുടരുന്നത് മുഴുവൻ വോട്ട് ചോരിയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഹോട്ട് സീറ്റിൽ അദ്ദേഹം ഇരിക്കുന്നത് എന്ന് പറഞ്ഞു വയ്ക്കുന്നു. ഇവരിൽ ആര് പറയുന്നതാണ് സത്യം? ഒരു സത്യമുണ്ട് ഇതിനകത്ത്. GST നിരക്കുകൾ ക്രമീകരിക്കുമ്പോൾ വില കുറയുന്നു എന്നത് കൃത്യമാണ്. കുറഞ്ഞ വില ജനങ്ങളിലേക്ക്, കൺസ്യൂമേഴ്സിലേക്ക് പകരാൻ ബാധ്യസ്ഥരുമാണ് സംവിധാനം. അതനുസരിച്ച് നിയമപരമായി തന്നെ അത് ബാധ്യസ്ഥ. That is true.
ജനങ്ങളത് നേരിട്ട് അനുഭവിക്കുകയും ചെയ്യും.
ഇൻകം ടാക്സിൻ്റെ കാര്യം that's true. മറ്റ് കാര്യം തെളിയിക്കപ്പെടേണ്ട കാര്യമാണ്. അത് തെളിയിക്കാൻ രാഹുൽ ഗാന്ധി കോടതി വരെ പോകുമോ അതോ എന്താണ്? അപ്പോൾ ഇതെല്ലാം കൂട്ടുപിരിഞ്ഞ് ഇഴ പിരിയാതെ കിടക്കുകയാണ്, ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ടാണ് ബീഹാർ തിരഞ്ഞെടുപ്പ് വളരെ സങ്കീർണതകൾ നിറഞ്ഞൊരു തെരഞ്ഞെടുപ്പായി ഇപ്പോൾ മാറുന്നു. ജാതി രാഷ്ട്രീയത്തിൻ്റെ കലവറ കൂടിയാണ് ബീഹാർ എന്ന് ഓർക്കണം.
അതെ. മറ്റൊന്ന്, ഈ രാഷ്ട്രീയത്തിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അത് കേന്ദ്ര രാഷ്ട്രീയത്തിൽ അങ്ങനെ കാണാറാത്തതാണ്. നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു സാഹചര്യങ്ങൾ നമ്മൾ ഈ ഒരു അപവാദ രാഷ്ട്രീയം എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് തരം താഴുന്ന രാഷ്ട്രീയം. കഴിഞ്ഞ ദിവസം മോദിയുടെ മാതാവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തേജസ്വി യാദവിൻ്റെ ഒരു പരാമർശവും അത്തരത്തിലുള്ള വീഡിയോ പ്രദർശനവും ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അപ്പോൾ കേന്ദ്രത്തിലും ഇത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു മൂല്യച്യുതിയിലേക്ക് പോവുകയാണ്, അതോ അതിനെ വേണ്ട രീതിയിലുള്ള അവഗണനയോടെ തള്ളിക്കളയുമെന്നാണ് കരുതുന്നത്?
രാഷ്ട്രീയത്തിൽ ഈ വ്യക്തികളെ തേജോവധം ചെയ്യുക, ഇതൊക്കെ ഒരു രാഷ്ട്രീയത്തിൽ ഇന്ത്യയിൽ വേവുന്ന ഒരു പരിപ്പാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം അത് കേരളത്തിനെ മുഴുവൻ തന്നെ ബാധിക്കുന്ന വൻപൻ വിഷയമായി മാധ്യമങ്ങൾ ആഴ്ചകളോളം ഡിബേറ്റ് ചെയ്യുന്നു.
അതെ,
അപ്പോൾ ഇതിനൊക്കെ ഒരു ഷെൽഫ് ലൈഫുണ്ട്. ആ ഷെൽഫ് ലൈഫ് നീട്ടി നീട്ടി കൊണ്ടുവന്ന് യഥാർത്ഥ വിഷയങ്ങളിൽ നിന്നും ജീവൽ വിഷയങ്ങളിൽ നിന്നും മനുഷ്യൻ്റെ ശ്രദ്ധയെ മാറ്റിയെടുക്കുന്നു.
വഴിമാറ്റും.
അത് വളരെ അൺഫോർച്ചുനേറ്റ് ആണ്. പക്ഷേ പൊളിറ്റിക്സാണ്. പൊളിറ്റിക്സിൽ എരിവും പുളിയും എല്ലാം തന്നെ ചേരുവകളാണ്. അതുകൊണ്ട് അതിനെ മാറ്റി നിർത്തി നമുക്ക് രാഷ്ട്രീയത്തെ കാണാനാവില്ല. ജാതി, മതം, വംശം, വർഗം, ഭാഷ, പ്രദേശം എല്ലാം തന്നെ രാഷ്ട്രീയമായ സെൻസിറ്റീവ് വിഷയങ്ങളാണ്. ഇത് ഒരു പാർട്ടിക്ക് ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചാൽ അത് ഉപയോഗിക്കും, നേട്ടങ്ങൾക്ക് വേണ്ടി. അൾട്ടിമേറ്റ്ലി it is power, അല്ലേ?
അല്ല, മറ്റു തരത്തിൽ ഈ ഡൽഹി തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ കണ്ടതാണ് അരവിന്ദ് കെജ്രിവാൾ നടത്തിയ പരാമർശങ്ങൾ, അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ, അതായത് രാമനെക്കുറിച്ചുള്ളത്, രാമായണത്തെക്കുറിച്ചുള്ളത്, അങ്ങനെയുള്ള പരാമർശങ്ങൾ പോലും ആയുധമാക്കാൻ BJPക്ക് കഴിഞ്ഞു. അരവിന്ദ് കെജ്രിവാളിനെ അത് വെച്ചുകൊണ്ട് തന്നെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുന്ന ഒരു പരിധിവരെ സഹായിച്ചിട്ടുമുണ്ട്. അതേ സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് മോദിയുടെ മാതാവിനെ ചേർത്തുകൊണ്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ പറയുന്നത്, മോദി മാതാവിനെ അപമാനിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്, ഇതൊക്കെ തിരിച്ചൊരു ആയുധമാക്കാൻ BJPക്കും സാധിക്കില്ല എന്നുള്ളത്.
എക്കാലത്തും BJPയുടെ പ്രത്യേകത, പ്രത്യേകിച്ച് നരേന്ദ്രമോദി കാലഘട്ടം 2014 മുതലുള്ള ഒരു ട്രെൻഡ്, കഴിഞ്ഞ 11 വർഷത്തെ ഒരു മോദിയുടെയും BJPയുടെയും വളർച്ചയുടെ പടവുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിൽ മോദിക്കെതിരെ വ്യക്തിപരമായോ BJPക്കെതിരെയോ തിരിച്ചു വെച്ച മിക്കവാറും ആയുധങ്ങൾ ആരാണോ തിരിച്ചു വെച്ചത് അവർക്കെതിരെ കൊള്ളുന്നു. അങ്ങനെ ആദ്യം തുടങ്ങിയ ഒരു ആരോപണമല്ല, ഒരു പരിഹാസമാണല്ലോ ചായ് വാല, അല്ലേ? AICC ഓഫീസിൽ ചായ കൊണ്ട് കൊടുക്കാനുള്ള ഗ്രേഡ് മാത്രമേ നരേന്ദ്രമോദിക്കുള്ളൂ. അതായത് അന്ന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ നരേന്ദ്രമോദിക്കുള്ളൂ. ഇത് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്നുകൊണ്ട് മണിശങ്കർ അയ്യരാണ് പറയുന്നത്.
അതെ
അവിടെ നിന്നും ചായ് പേ ചർച്ച എന്ന നിലയിലേക്ക് ഇതാ ഞാൻ അടിസ്ഥാന വർഗത്തിൻ്റെ നായകനായി കടന്നു വന്നിരിക്കുന്നു, വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചു വീണ രാഹുൽ ഗാന്ധിയെ പോലെ അല്ല താൻ എന്ന രീതിയിലുള്ള ചായ് പേ ചർച്ചയിലേക്ക് വരുന്നു. അതുപോലെ ചൗക്കിദാർ ചോർ ഹേ എന്ന അടുത്ത തിരഞ്ഞെടുപ്പ് സമയത്ത് രാഹുൽ ഗാന്ധി ശക്തമായി പറഞ്ഞപ്പോൾ, കാവൽക്കാരൻ കള്ളനാണ് എന്ന് പറഞ്ഞപ്പോൾ മേ ബി ചൗക്കിദാർ എന്ന ടാഗ് ലൈനുമായി BJPയുടെ ഹാൻഡിലുകൾ ഇങ്ങനെ മുന്നോട്ട് പോയി. അപ്പോൾ ഇവിടെ എല്ലാം തന്നെ ആരോപണങ്ങൾ. അപ്പോൾ മോദിയുടെ അമ്മയ്ക്ക് നേരെ വരുന്ന ആരോപണം പോലും യഥാർത്ഥത്തിൽ എവിടെ നിന്നാണോ പടച്ചുവിട്ടത് അവർക്കെതിരെ കൊള്ളുന്ന അതൊരു ഒരു PR വർക്കിൻ്റെ ഒരു മികവും അതുപോലെ മോദിയുടെ ഒരു മോദി പൊസിഷൻ ചെയ്യുന്നതിൻ്റെ ഒരു കാര്യമാണ്. അതേസമയം മോദിയെക്കുറിച്ച് അതിഭാവുകത്വത്തോടെ പറയുന്ന 56 ഇഞ്ചിൻ്റെ നെഞ്ചളവ്, ചെറുപ്പകാലത്തെ മുതലകളെയൊക്കെ മെരുക്കി ഇല്ലേ, ഹനുമാൻ ക്ഷേത്രത്തിലേക്ക് മുതല കുളത്തിൽ ചാടി നീന്തിപ്പോയ ധൈര്യമുള്ള ബാല്യം, ഇതൊക്കെ തന്നെ ഇതിഹാസ തുല്യമായി പാണന്മാർ പാടി നടക്കുന്നത്. അതിനെ മറുപക്ഷത്ത് നിന്ന് പരിഹാസമുണ്ടാകുന്നുവെങ്കിലും പൊളിച്ചെടുക്കാൻ കഴിയുന്നില്ല. അപ്പം എവിടെയൊക്കെയോ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ ഡിജിറ്റൽ മീഡിയ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്ന പ്രതിപക്ഷത്തിൻ്റെ വ്യക്തികൾ, ഇപ്പം കേരളത്തിൽ തന്നെ എത്ര പേരെയാണ് മാറ്റി പരീക്ഷിച്ചത്? VT Balram issue ഈ അടുത്ത സമയത്ത് കണ്ടു.
അതെ
ഇതിൻ്റെ ചുമതലയുണ്ടായിരുന്ന AK ആൻ്റണിയുടെ മകൻ അനിൽ ആൻ്റണി ചാടിപ്പോയി, ഇത് കണ്ടു. ശശി തരൂർ കുറച്ചു കാലം ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഇവരാരും തന്നെ ആ കസേരയിൽ ആരും വാഴില്ല. അതേസമയം ഇടതുപക്ഷങ്ങളും BJPയും ഒക്കെ കുറച്ചുകൂടി കാര്യക്ഷമമായി ഈ സൈബർ ഹാൻഡിലുകൾ ഉപയോഗിക്കുന്നു എന്നതും ഒരു പ്രത്യേകത തന്നെയാണ്. അതുകൊണ്ട് ഒരു ആരോപണമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനൊക്കെ മുന ഒടിച്ച് കളയാൻ തക്ക വൈഭവം BJP കാട്ടുന്നു. അത് BJPയുടെ ഒരു മിടുക്ക് തന്നെയാണ്. മോദി അതനുസരിച്ച് നിന്ന് കൊടുക്കുകയും ചെയ്യുന്നു.
തീർച്ചയായും. അപ്പോൾ ഈ GST പരിഷ്കാരമാണ് മോദിയുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു ആയുധം, അല്ലെങ്കിൽ ഒരു കൂട്ടാളി എന്ന് വേണമെങ്കിൽ പറയാം.
അടുത്ത 4 വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കുന്ന മോദി അല്ലേ? ഇത് ഒരൊക്കെ ചരിത്രത്തിൽ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട കാര്യം തന്നെയാണ്. മാസ്റ്റർ സ്ട്രോക്ക് ഇത് നേരത്തെ സാധിക്കുമായിരുന്നു. ഇതൊരു പ്രത്യേക സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്യേണ്ടി വന്നു. വരുമാന നഷ്ടം ഉണ്ടാകാം, ശരിയാണ്. വരുമാന നഷ്ടത്തെ, അത് നികുതി വരുമാന നഷ്ടം, അത് പരിഹരിക്കാൻ ട്രംപ് ചെയ്യുന്നത് കൂടുതൽ വരുമാനം കൂട്ടാനായി നികുതി അടിച്ചങ്ങോട്ട് കൊടുക്കുക, ടാരിഫുകൾ കൊടുക്കുക. ഇവിടെ ചെയ്യുന്നത് നികുതി ഇളച്ചങ്ങോട്ട് കൊടുക്കുക. രണ്ടും രണ്ട് കോണ്ടെക്സ്റ്റാണ് എങ്കിൽ പോലും പക്ഷേ there are answers. പക്ഷേ നേരിട്ട് ട്രംപിന് മറുപടി കൊടുക്കാതെ സ്വന്തം ജനതയിൽ വിശ്വസിച്ച്, 142 കോടിയുടെ മാർക്കറ്റിൽ വിശ്വസിച്ച്, 38 കോടിയുടെ മധ്യവർഗ മാർക്കറ്റെ വിശ്വസിച്ച് മോദി ഒരു ഗാംബ്ലിംഗ് നടത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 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 പൊളിറ്റിക്കൽ ഗാംബ്ലിംഗ് ആണ് വിത്ത് അൻ ഇക്കണോമിക് ഓവർച്യൂർസ്.
അതെ,
അല്ലെങ്കിൽ തിരിച്ച്
പക്ഷെ ജനങ്ങൾക്ക് അതിൽ വഴി ഉപകാരം ലഭിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
തീർച്ചയായിട്ടും ഉപകാരം ലഭിക്കുന്നു. പക്ഷേ രാജ്യത്തിൻ്റെ സംവിധാനം അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വ്യവസ്ഥ, സാമ്പത്തിക കെട്ടുറപ്പ് അത് എങ്ങനെയാണ് എന്നത് കാലം തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷേ ശുഭാപ്തി വിശ്വാസമാണ് പൊതുവെ കാണുന്നത്, മാർക്കറ്റുകളിൽ കാണുന്നത് ശുഭാപ്തി വിശ്വാസം തന്നെയാണ്. കാരണം അമേരിക്ക എക്കാലം നമ്പാനാവില്ല, മറ്റ് രാജ്യങ്ങളെ നമ്പാനാവില്ല. അതുകൊണ്ടാണ് വീണ്ടും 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 മോദി പറയുന്നു, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ത്രാണി ഉണ്ടാക്കുക, ഇന്ത്യ വിട്ടുപോകണമെന്ന ചിന്ത ഉണ്ടാകാതെ the best brains should remain in India. അതിവിടെ ഇൻവെസ്റ്റ് ചെയ്യുക, ഇവിടെയുള്ള പണം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുക. ആ ഒരു കൾച്ചർ, അപ്പോൾ അതൊരു പാരഡൈം ഷിഫ്റ്റിന് വേണ്ടി രാജ്യത്തെ പ്രേരിപ്പിക്കുന്ന അതാണ് ഒരു സത്യം പറഞ്ഞ ഒരു സ്റ്റേറ്റ്സ്മാൻ എന്ന് പറയുന്നത് ആരാണ്? ഒരു രാജ്യത്തെ സ്വപ്നം കാണാൻ പ്രേരിപ്പിക്കുക, രാജ്യത്തിന് ദിശാബോധം നൽകുക, പോളിസികൾക്ക് കൃത്യത കൊണ്ടുവരിക. അങ്ങനെയൊക്കെയാണ് മോദിക്കിപ്പോൾ ഭരിച്ച് മതിയും കൊതിയും തീർന്നു കഴിഞ്ഞു. 11 വർഷം ആ കസേരയിലിരിക്കുമ്പോൾ സാധാരണഗതിയിൽ യഥാർത്ഥത്തിൽ ഇനി ഒന്നും മറ്റൊന്നിലേക്ക്, ഇനിയുള്ളത് വിശ്വ ഒരു വിജയം അല്ലെങ്കിൽ ഗ്ലോബൽ കമ്മ്യൂണിറ്റിയുടെ മുമ്പിൽ തലയുയർത്തി നിൽക്കുക. ട്രംപിൻ്റെ ഈ പിന്നെ ഹിസ്റ്ററിയോണിക്സിനെ കൈകാര്യം ചെയ്ത ഒരു ഖ്യാതി, കൈകാര്യം ചെയ്യുന്നു എന്ന ഖ്യാതി ഉണ്ടാവണമെങ്കിൽ ചരിത്രകാരന്മാർ പറയണം, മോദിയുടെ അന്ന് എടുത്ത നിലപാട്, 2005 വർഷം എടുത്ത നിലപാടുകളാണ് ട്രംപിൻ്റെ അശ്വമേധത്തെ, അമേരിക്കയുടെ അശ്വമേധത്തെ പിടിച്ചു കെട്ടിയത് എന്ന് പറയാൻ തക്ക രീതിയിൽ ആഭ്യന്തരമായ ക്രമീകരണങ്ങൾ നടത്തുന്ന തിരക്കിലാണ് മോദി.
പക്ഷേ 2029-ലും അതിന് ശേഷമൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ മോദി തന്നെയായിരിക്കും ആ പ്രധാനമന്ത്രി കസേര ഒഴിവുണ്ടാകില്ല എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞു വയ്ക്കുന്നത്.
രാജ്നാഥ് സിംഗ് ഒക്കെ പറയുന്നത് ഇതൊക്കെ ഒരു ഫിയർ സൈക്കോസിസ് അല്ലേ?
Unleashing cat among the pigeons. ആകപ്പാടെ ചിതറി നിൽക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ നേർക്ക് വീണ്ടും നിങ്ങൾ ആശ്വസിക്കാൻ വരട്ടെ, മോദി ഇപ്പോഴും ശക്തൻ തന്നെയാണ്, ഒരു പക്ഷേ വീണ്ടും ഒരംഗത്തിനുള്ള ബാല്യം അദ്ദേഹത്തിൽ അവശേഷിക്കുന്നു എന്നങ്ങോട്ട് പറയുകയാണ്.
Not out.
മോദി ഒന്നും റെസ്പോണ്ട് ചെയ്തിട്ടില്ലല്ലോ.
അതെ,
ഇത് ആർക്കും പറയാം. അപ്പം ഇത് ആശയക്കുഴപ്പം മറുപക്ഷത്ത് ശത്രു സൈന്യങ്ങളുടെ ഇടയിൽ ആശയക്കുഴപ്പം വിതറുക എന്നതൊരു തന്ത്രം തന്നെയാണ്. അത് ചെയ്യുന്നു, സമർത്ഥമായി ചെയ്യുന്നു BJP.
തീർച്ചയായും. ഏതായാലും ഈ തുടർന്നുള്ള നാളുകളിൽ, ഭരണത്തിലിരിക്കുന്ന തുടർന്നുള്ള നാളുകളിലും ഇനി വരാൻ പോകുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഒരു ആയുധമാക്കാൻ, ഒരു ഊർജ്ജമാക്കാനാണ് GST പരിഷ്കരണം ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ അതിലൂടെ ശ്രമിക്കുന്നതെന്ന് മോദി ശ്രമിക്കുന്നതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി വരാൻ പോകുന്ന ഈ തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ GST പരിഷ്കരണവും ആത്മനിർഭർ ഭാരതവും ജനങ്ങളാണ് ദൈവമെന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടുമൊക്കെ. ഏതായാലും അതെല്ലാം മോദിയെ സഹായിക്കുമെന്ന്, അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുകളിൽ സഹായിക്കുമെന്ന് കണ്ടറിഞ്ഞ് കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇന്ന് നമ്മോടൊപ്പം ചേർന്ന് തന്നെ വളരെയധികം നന്ദി. ടോക്കിംഗ് പോയിന്റ് എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം. നമസ്കാരം.